പണ്ടൊരിക്കൽ ഫ്രാൻസിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ ലിയോൺ എന്നൊരു യുവാവ് ജീവിച്ചിരുന്നു. അവൻ തമാശകൾ പറയുന്നതിലും ആളുകളെ പറ്റിക്കുന്നതിലും മിടുക്കനായിരുന്നു. ഒരു ദിവസം ലിയോൺ ഗ്രാമത്തിലെ എല്ലാവരെയും ഒന്നിച്ച് കബളിപ്പിക്കാൻ തീരുമാനിച്ചു. അവൻ ഗ്രാമത്തിലെ പ്രധാന കവലയിൽ ഒരു വലിയ ബോർഡ് സ്ഥാപിച്ചു. അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു: നാളെ രാവിലെ സ്വർഗത്തിൽ നിന്ന് ഒരു അത്ഭുതം സംഭവിക്കും. സ്വർണ്ണമത്സ്യങ്ങൾ ആകാശത്തുനിന്ന് താഴേക്ക് വീഴും. ഗ്രാമവാസികൾ ആശ്ചര്യത്തോടെയും ആകാംക്ഷയോടെയും പിറുപിറുത്തു. സ്വർണ്ണ മത്സ്യങ്ങൾ ആകാശത്തുനിന്ന് വീഴുമോ? ഇത് സത്യമാണോ? അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്നിരുന്നാലും അവർക്ക് അത് കാണാനുള്ള ആകാംക്ഷയുണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ ഗ്രാമത്തിലെ എല്ലാവരും കവലയിൽ ഒത്തുകൂടി. അവർ ആകാശത്തേക്ക് നോക്കി കാത്തിരുന്നു. കുറച്ചു കഴിഞ്ഞ് ആകാശത്തുനിന്ന് എന്തോ താഴേക്ക് വീഴാൻ തുടങ്ങി. അത് സ്വർണ്ണ മത്സ്യങ്ങളായിരുന്നു. ഗ്രാമവാസികൾ അത്ഭുതപ്പെട്ടു. അവർ സന്തോഷത്തോടെ സ്വർണ്ണ മത്സ്യങ്ങളെ ശേഖരിക്കാൻ തുടങ്ങി. എന്നാൽ കുറച്ചു സമയത്തിനു ശേഷം അവർക്ക് മനസ്സിലായി അത് സ്വർണ്ണ മത്സ്യങ്ങളല്ല, മറിച്ച് ലിയോൺ ഉണ്ടാക്കിയ കടലാസ് മത്സ്യങ്ങളാണെന്ന്. അവർക്ക് ദേഷ്യം വന്നു. അവർ ലിയോണിനെ അന്വേഷിച്ചു. എന്നാൽ ലിയോൺ അപ്പോഴേക്കും അവിടുന്ന് രക്ഷപ്പെട്ടിരുന്നു. അന്നുമുതൽ ഏപ്രിൽ 1-ന് ആളുകൾ പരസ്പരം തമാശകൾ പറയുകയും കളിപ്പിക്കുകയും ചെയ്യും. ലിയോണിന്റെ തമാശയുടെ ഓർമ്മക്കായി ആ ദിവസം വിഡ്ഢിദിനമായി അറിയപ്പെടുന്നു. ഇതൊരു കെട്ടുകഥയാണ്. ഏപ്രിൽ 1-ന് വിഡ്ഢിദിനമായി ആചരിക്കുന്നതിന് പിന്നിൽ പല കഥകളും പ്രചാരത്തിലുണ്ട്. എന്നാൽ അതിനൊന്നും കൃത്യമായ തെളിവുകളില്ല.